ദേശമംഗലം ഇന്ന് എത്ര സമാധാനത്തിലാണെന്ന് അങ്ങയെ കണ്ടാൽ തന്നെ അറിയാം. അർദ്ധരാത്രി പോലും ഒരു ചെറു മയക്കം കിട്ടാതിരുന്ന അങ്ങ് ഉച്ചനേരത്ത് സുഖമായി ഉറങ്ങുന്നു.
പ്രായച്ചിത്തങ്ങൾ കഴിഞ്ഞു. ഇനി പ്രതീക്ഷകൾ മാത്രമല്ലേ നമ്മുടെ പ്രജകൾക്ക്. അല്ല, പഞ്ചമി എവിടെ?
പ്രതിഷ്ഠയുടെയും പൂജയുടെയും എല്ലാ ചടങ്ങുകളും പഞ്ചമി ഏറ്റെടുത്തിരിക്കുകയല്ലേ? മാത്രമല്ല, പൂജാരിയുടെ കുഞ്ഞിന് പഞ്ചമിയല്ലാതെ മറ്റാരും പറ്റില്ലെന്നായിരിക്കുന്നു.
എന്തൊരു ഹൃദയവിശാലതയോടെയാണ് നമ്മുടെ അനുജത്തി ആളുകളോട് ഇടപെടുന്നത്. ചതിച്ചവരോടും ആട്ടി ഓടിച്ചവരോട് പോലും ഒരു പകയുമില്ല.
അതേ തമ്പുരാൻ, ഐശ്വര്യത്തിന്റെ മറ്റൊരു പ്രതീകം തന്നെയാണ് പഞ്ചമി. അടുത്തിരുന്ന് സംസാരിച്ചാൽ നേരം പോകുന്നത് അറിയേയില്ല. ഇടയ്ക്കെപ്പോഴെങ്കിലും നാടലഞ്ഞ കഥകളൊക്കെ പറയും. അവള് കരയില്ലെങ്കിലും നമ്മുടെ കണ്ണുകൾ നനയും.
പക്ഷേ നമുക്കിപ്പോഴും ഭയമുണ്ട് മീനാക്ഷി. അടങ്ങിയിരുന്നാലും നമ്മുടെ സഹോദരിയും അവളുടെ ഭർത്താവും ഇനിയും എന്തെങ്കിലും കുതന്ത്രങ്ങൾ മെനയുമോ എന്ന്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാലും സംശയിക്കണ്ട, ആരുടെ അപേക്ഷയിലും നമ്മുടെ ഉടവാൾ താഴില്ല.
അരുത്, അങ്ങനെയൊന്നും തൽക്കാലം ചിന്തിക്കണ്ട. അനർത്ഥമൊന്നും ഇനി ഉണ്ടാവില്ല. ദേവി മഹാമായ കാത്തുകൊള്ളും.
ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾ മുഴുവൻ അവിടെയാണ്. ഇത്രയും കാര്യങ്ങൾ നടക്കുന്നതിനിടയിൽ ഒരു മനോവിഷമം മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ.
എന്താണ്?
ശിവലിംഗം വെച്ച് ആരാധിച്ചിരുന്ന ആ പാവപ്പെട്ടവരുടെ നിവേദനം തള്ളിക്കളയേണ്ടി വന്നതിൽ. എല്ലാവർക്കും സ്വന്തം സ്ഥാനവും രാജ്യവും സംരക്ഷിക്കപ്പെടുന്നു. ആ പാവങ്ങൾക്ക് ഒന്നുമില്ല.
അങ്ങ് വിഷമിക്കാതിരിക്കൂ. അവധൂതൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കാലമാണ് അതിന് മറുപടി കൊടുക്കുക എന്ന്. അങ്ങ് നീതിമാൻ എന്ന കാര്യത്തിൽ അവർക്ക് സംശയമുണ്ടാവില്ല. ദേവി തന്നെ അതിനൊരു പരിഹാരം കണ്ടെത്തും.
കുമാരിക്ക് ബുദ്ധിമുട്ടായി അല്ലേ?
ഇല്ല തിരുമേനി, ക്ഷേത്രപൂജ ഏറ്റെടുക്കാൻ അങ്ങ് ഏൽപ്പിച്ച ഒരു ബാധ്യതയായിട്ടല്ല, എനിക്ക് പ്രിയപ്പെട്ട ഒരു സ്വത്തായിട്ട് തന്നെയാണ് ഞാൻ നോക്കുന്നത്.
അറിയാം, അമ്മയൊന്ന് തഴുകിയിട്ട് പോലുമില്ലാത്ത കുഞ്ഞാണ്.
എത്രയോ നിശബ്ദമായി, എത്രയോ ശാന്തമായി എൻ്റെ കുഞ്ഞുറങ്ങുന്നു. സന്തോഷമുള്ള കാഴ്ചയാണ്.
മോളെന്നോട് നന്നായി ഇണങ്ങിക്കഴിഞ്ഞു. ഓരോ ചിണുങ്ങലിന്റെയും അർത്ഥം ഇപ്പോൾ എനിക്ക് വ്യക്തമായി അറിയാം.
ഭാഗ്യം, ഉപാസിക്കുന്ന ദൈവങ്ങളുടെ അനുഗ്രഹം. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇതുമാത്രമായിരുന്നു ജീവിതത്തിൽ എൻ്റെ ഒരേ ഒരു പ്രതിസന്ധി. മഹാമായ എത്ര ഭംഗിയായിട്ടാണ് ഇപ്പോ അതിന് പരിഹാരം കണ്ടെത്തിയത്.
തിരുമേനി, ഏട്ടൻ തമ്പുരാൻ ആഴിയിലൊടുങ്ങാൻ തീരുമാനിച്ചപ്പോൾ ഈ നാടിനെ സ്നേഹിക്കുന്നവരുടെ അപേക്ഷ എന്തായിരുന്നു എന്നറിയാമോ? രാജാവിനോടൊപ്പം മരിക്കാൻ വേണ്ടി അനുവദിക്കണമെന്നായിരുന്നു. കൊട്ടാരക്കെട്ടുകൾ മുതൽ ചേറിൽ കിടക്കുന്നവർ വരെ അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതാണ് ദേശമംഗലത്തുകാർക്ക് സ്വന്തം മണ്ണിനോടുള്ള കൂറ്. അവരുടെയൊക്കെ പ്രതീക്ഷകൾ നിറവേറ്റാനാണ് അങ്ങയുടെ നിയോഗം. ഒരു പരിചാരികയായി അതിന് കൂട്ടുനിൽക്കാൻ പറ്റുന്നതാണ് എൻ്റെ മണ്ണിനു വേണ്ടി ഞാൻ ചെയ്യുന്ന കടമ. അതൊരു പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. തിരുമേനി, ചോദിക്കുന്നതിൽ വിഷമം തോന്നരുത്. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് എന്തായിരുന്നു സംഭവിച്ചത്?
വിധി. മഹാജ്ഞാനികൾ എഴുതുന്ന ജാതകത്തിൽ തിരുത്തുകൾ വരില്ല. എഴുതപ്പെട്ട അതേ സമയത്തിൽ മരണം സംഭവിച്ചു. ഉറങ്ങുകയായിരുന്നു. പ്രസവം അടുത്തിരുന്ന സമയം. മധ്യാഹ്നം കഴിഞ്ഞിട്ടും എഴുന്നേൽക്കാതായപ്പോൾ ചെന്ന് വിളിച്ചു. ഉണർന്നെണീറ്റത് ക്ഷീണത്തോടെയായിരുന്നു. അല്പം കഴിഞ്ഞപ്പോ പ്രസവവേദനയും തുടങ്ങി. വയറ്റാട്ടി വന്നു. പുറത്ത് അസ്വസ്ഥമായി നടക്കുമ്പോൾ അകത്തുനിന്ന് ഉത്തരയുടെ വല്ലാതെയുള്ള കരച്ചിൽ കേൾക്കാമായിരുന്നു. പ്രസവമല്ലേ, ഇതൊക്കെ പതിവുള്ളതാണല്ലോ എന്നാണ് നാം കരുതിയത്. പക്ഷേ തിരിച്ചറിഞ്ഞില്ല, ഒരു പ്രാണൻ യാത്രയാകുന്നതിൻ്റെയും മറ്റൊരു പ്രാണന്റെ പിറവിയുടെയും ശബ്ദങ്ങൾ ഒരുമിച്ചായിരുന്നു അന്ന്. പെൺകുഞ്ഞാണ്, തങ്കക്കുടം പോലെ എന്ന് പറഞ്ഞ് ഇവളെ എൻ്റെ കയ്യിൽ വച്ചു തന്നിട്ട് അടുത്ത നിമിഷം വയറ്റാട്ടിയുടെ നാവ് ചലിച്ചു. ഉത്തര വിഷ്ണുപദം പോകിയിരിക്കുന്നു.
പോയി. സർവലക്ഷണങ്ങളും അടയാളപ്പെടുത്തി ഇവളെ എനിക്ക് സമ്മാനിച്ചിട്ട് പോയി കളഞ്ഞു. തിരുത്തപ്പെടാത്ത വിധി.